നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. അത് ശരിക്കും പറഞ്ഞാൽ അത് നാണക്കേ നാണം കെട്ടൊരു വിഷയം കൂടിയാണത്. സ്ത്രീ വശീകരണം, പുരുഷ വശീകരണം, ഇതിനെക്കുറിച്ച് ഞാൻ പറയാൻ തയ്യാറായത് ഒരുപാട് പേര് ഇതിൻ്റെ പുറകെ വരുന്നുണ്ട്. ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട്. നേരിട്ടും മറ്റു പല വിഷയങ്ങളെന്ന് പറഞ്ഞ് ഓഫീസിൽ വന്നിട്ട് രഹസ്യമായിട്ട് ഇത് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഇത് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് പലരും, എന്താണ് ഇതിൻ്റെ സത്യം എന്നുള്ളത്. ഞാൻ ഇതിനു മുമ്പ് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കുറച്ച് നാളുകൾക്ക് മുമ്പാണ്. പക്ഷെ ഇപ്പം അതിൻ്റെ ഒരു ആധിക്യം കൂടി വരുന്നു അന്വേഷണത്തിൻ്റെ. അതുകൊണ്ട് അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. സ്ത്രീ പുരുഷ വശീകരണവും അതുവഴി വരുന്ന അപകടങ്ങളും. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അധികമായും പറയുന്നത്. അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങളിൽ ബാധകൾ, പ്രേതങ്ങൾ കയറാറുണ്ട്. അങ്ങനെ കയറിയാൽ അതിനെ ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഞാൻ പോയി ഒഴിപ്പിച്ചിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ ഈ ചാനൽ കൂടി അവതരിപ്പിക്കുന്നുണ്ട്. പ്രേതങ്ങളെക്കുറിച്ച് അറിയാൻ ആഗ്രഹമില്ലാത്തവരാരുമില്ല. എങ്ങനെ പ്രേതം വരുന്നു, അത് വന്നാൽ എന്തൊക്കെയാണ് നമുക്ക് ബുദ്ധിമുട്ട്, അതിനെ നമ്മൾ ഭയപ്പെടണോ, അതിനെങ്ങനെ ഒഴിവാക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട് ഉണ്ട്, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങനെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. സ്ത്രീ വശീകരണം, പുരുഷ വശീകരണം, അതായത് വശീകരണം എന്ന് പറയും. അത് സത്യമാണോ? ഒരുപാട് പേരുടെ ചോദ്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഞാനിത് അവതരിപ്പിക്കാൻ തന്നെ കാരണം ഇതൊരു നാണം കെട്ട വിഷയമാണ്, എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ഒരുപാട് പേര് നാണം കെട്ടെന്ന് പറഞ്ഞിട്ട് അതിനെ തള്ളിക്കളയാൻ പറ്റുന്നില്ല. പലർക്കും ആവശ്യം എന്നതാണ്. ഒരുപാട് പേര് വരുന്നുണ്ട്. ദിവസം ഒരു പത്ത് പേര് എന്നെ കാണാൻ വന്നു എന്ന് വിചാരിക്കുക, അതിൽ രണ്ടുപേരെങ്കിലും ഇതിനെക്കുറിച്ച് അന്വേഷിക്കാറുണ്ട്. ഇതെങ്ങനെയാണ്, ഇതുകൊണ്ട് ഗുണമുണ്ടോ? അപ്പൊ ഇത് അന്വേഷിക്കുന്നത് അത് ആവശ്യക്കാരാണ്. നമുക്കൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്കിപ്പോ ഒരു കുടുംബമായിട്ടൊക്കെ ജീവിച്ച് തുടങ്ങിയാൽ ഇമാതിരിയുള്ള വിഷയത്തിൽ നിന്നൊക്കെ നമ്മൾ പിന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറയാം, ഇതിന്റെ അപകടം, ഇത് വലിയ അപകടം പിടിച്ചതാണ്. ഇത് ചെയ്തു കൊടുക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഒരുപാട് സ്ഥലങ്ങൾ. എൻ്റെ വീട്ടിന് തൊട്ടടുത്ത് തന്നെ ഇത് മാത്രം ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പൊ ഈ വരുന്ന ആൾക്കാരെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, അവർ ഈ പാത്തും പതുങ്ങിയും ഒളിച്ചുമൊക്കെയാണ് അവര് വരുന്നത്. അപ്പൊ അത് കാണുമ്പോൾ തന്നെ നമുക്കറിയില്ല, പാർക്കിലൊക്കെ രഹസ്യമായിട്ട് ചെന്നിരിക്കാൻ പോകുന്ന ഒരു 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 സെറ്റപ്പോട് കൂടി ഇങ്ങനെ അവരുടെ വരവ് ഇങ്ങനെ. കാര്യം ഈ ഇവിടെ ഇതാണ് ചെയ്തു കൊടുക്കുന്നതെന്നുള്ള കാര്യം അവിടെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അവിടെ വരുന്നവർ അങ്ങനെയുള്ള ആവശ്യക്കാരല്ലേ വരുള്ളൂ. അപ്പൊ ഇതിങ്ങനെ ഒരുപാട് പേര് കൂടി വരുന്നു. ഞാൻ ഇതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ലെങ്കിൽ പോലും വന്നിരുന്നിട്ട് ഇപ്പം എന്തിനു പറയുന്നു, ഭർത്താക്കന്മാര് മരിച്ചുപോയ സ്ത്രീകൾ, അവർ വന്നിട്ട് ആദ്യം വളരെ വിഷമത്തോടുകൂടി സങ്കടത്തോടുകൂടി ഭർത്താവിനെ കുറിച്ചൊക്കെ പറയും. ഭർത്താവ് മരിച്ചുപോയി, എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല, എൻ്റെ ചേട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, അങ്ങനെയായിരുന്നു, ആനയാണ് പൂനയാണെന്നൊക്കെ പറയും. അവസാനം ഇത് പറഞ്ഞുകൊണ്ട് എത്തിക്കുന്നത് ഇപ്പോൾ മറ്റൊരാൾ എന്നെ സംരക്ഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അയാൾക്ക് കുടുംബമുണ്ട്. എല്ലാവരും പറയുന്ന അയാൾ കുടുംബവുമായിട്ട് തെറ്റി നിൽക്കുകയാണ്. ഒന്നിച്ചാണോ താമസിക്കുന്നത്? ഒന്നിച്ചൊക്കെ തന്നെ, പക്ഷെ അവർ തമ്മിൽ യാതൊരു വിധമായ ബന്ധവുമില്ല. അയാൾ അങ്ങനെ വളരെ വിഷമത്തിലാണ്. അതുകൊണ്ട് അയാളും ഞാനുമായിട്ട് ഒന്നിച്ച് ജീവിക്കുന്നുണ്ട്, ബുദ്ധിമുട്ടുണ്ടോ? ഒന്നാമത്തെ ചോദ്യം. രണ്ട്, അപ്പൊ അദ്ദേഹത്തിന് എന്താണ് അദ്ദേഹത്തിന്റെ മനസ്സ്? അദ്ദേഹത്തിന്റെ ഭാര്യയെ വിട്ടുവരാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ എങ്ങനെയെങ്കിലും അദ്ദേഹത്തിനെ എൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ? പലരുടെയും ചോദ്യമാണത്. ഒരുപാട് പേര് വരുന്നുണ്ട്. അതും പ്രായവും പക്വതയും ഒന്നുമില്ല. ഇതിനൊക്കെ ഒരു പ്രായമില്ലേ? ഒരു ഒരു പ്രായത്തിലാണെങ്കിൽ ഇതൊന്നും ചെയ്യാൻ പാടില്ല. അപ്പം മറ്റൊരാളിൻ്റെ ഭാര്യയോ ഭർത്താവിനോ വശീകരിക്കുക എന്ന് പറയുന്നത് അത് തെറ്റാണ്. പക്ഷെ സ്വന്തം ഭാര്യ, സ്വന്തം ഭർത്താവ്, അവർ പരസ്പരം സ്നേഹമില്ലാതെ, ഭാര്യ ഭർത്താക്കന്മാർ സ്നേഹമില്ലാതെ ജീവിക്കുമ്പോൾ അവരെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ദൈവികമായിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് ചെയ്യാം. കാരണം അവർ ദൈവത്തിന് മുന്നിൽ വെച്ച് താലി കെട്ടി ഭാര്യ ഭർത്താക്കന്മാർ ജീവിക്കുന്നവരാണ്. അവർക്ക് വ്യക്തമല്ലാത്ത ചില കാരണങ്ങളാൽ അവർ പിരിഞ്ഞു നിൽക്കുകയാണ്, അല്ലെങ്കിൽ മാനസികമായിട്ട് അടുപ്പമില്ലാതെ ജീവിക്കുകയാണ്. കുട്ടികളുണ്ട്, കുട്ടികളുടെ ഭാവി ആലോചിച്ച് അവരൊന്നിച്ച് ജീവിക്കേണ്ടത് ആവശ്യമാണെന്ന് തോന്നിയാൽ അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്കിതുപോലുള്ള നല്ല നല്ല രീതിയിൽ ഈ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷെ മറ്റൊരു ഭാര്യയുള്ള ഒരാളിനെ ഭർത്താവായി കിട്ടാനും, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ എൻ്റെ ഭർത്താവിനോടൊപ്പം ജീവിക്കുന്നു, എൻ്റെ ഭർത്താവിനെ അറിയ ഭർത്താവ് അറിയാതെ രഹസ്യമായി എന്നോടൊപ്പം ജോലി ചെയ്യുന്ന ഒരാളെ എന്നിലേക്ക് കൊണ്ടുവരിക എന്നൊക്കെ പറയുന്നു പറഞ്ഞു വരുന്നവർ ഒരുപാട് പേരുണ്ട്. ഇതിട്ട് ഞാനൊരു ഒരു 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 അലങ്കാരത്തിന് വേണ്ടി പറയുന്നതല്ല, അനുഭവിക്കുന്നതാണ്. ഞങ്ങളൊക്കെ വന്നിട്ട് ചോദിക്കുന്നത് കേട്ട ഒരു ഒരു പ്രായം പോലും മറന്നുകൊണ്ട് സംസാരിക്കുന്ന ചില ആൾക്കാരെ. അപ്പൊ നമ്മൾ വിചാരിക്കും സ്ത്രീ ഇല്ല പുരുഷന്മാർ മാത്രമാണ് സ്ത്രീകളെ വശീകരിക്കാൻ വേണ്ടി ഇങ്ങനെ പേ പിടിച്ചണക്ക് നടക്കുന്നത്. അല്ല, ഒരാളെങ്കിലും പുരുഷന്മാരെ എടുത്താൽ എണ്ണത്തിൽ ഒരാളെങ്കിലും സ്ത്രീകൾ കൂടുതലാണ്, നേരിട്ട് അനുഭവിക്കുന്നുണ്ട് പറയാണ്. അപ്പൊ ഇങ്ങനെയുള്ളവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വശീകരണം എന്ന് പറഞ്ഞാൽ അതിനകത്ത് പവറുണ്ട്, അത് ചെയ്തു കൊടുക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അതൊക്കെ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഇതിന് ആയുസ് കുറവാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളൊരു ജീവിതം, ആ ഒരു ജീവിതം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴി കഴിയുമ്പോഴത്തേക്കും അത് നമ്മൾ പോലും അറിയാതെ പരിഹരിക്കപ്പെടുന്നൊരു വിഷയമായിരിക്കാം. തെറ്റ് ചെയ്യാത്തവരാരുമില്ല, എല്ലാവർക്കും തെറ്റുകൾ സംഭവിക്കാറുണ്ട്. പക്ഷേ ആ തെറ്റിന്റെ പേരിൽ നമ്മളത് വിട്ടുപോവുക, വിട്ടുപോകാം പോകേണ്ടി വന്നാൽ പോയേ പറ്റുള്ളൂ. കാര്യം ഇന്ന് കുടുംബ കോടതികൾ ചെന്ന് നിന്നാൽ അറിയാം, എത്രയോ മാസങ്ങളും വർഷങ്ങളും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ജീവിക്കാൻ പറ്റാതെ വരുമ്പോൾ സ്വന്തം ജീവിതങ്ങൾ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി സ്വമേധയാ രണ്ടും രണ്ട് ഭാഗത്തേക്ക് പോകുന്നവരുണ്ട്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇന്നും അധ്വാനിച്ച് ഭർത്താവ് വീട്ടിൽ കൊണ്ടുവന്ന് ഭാര്യയെ മക്കളെയും സംരക്ഷിക്കുന്നു. പക്ഷെ ഭാര്യ പല കാരണങ്ങൾ പറഞ്ഞ് അദ്ദേഹത്തിനെ ഒഴിവാക്കുന്നു. പറയുന്ന കാര്യങ്ങളൊന്നും കാരണങ്ങളൊന്നും എനിക്കിവിടെ വെട്ടി തുറന്ന് പറയാൻ പറ്റില്ല. കാര്യം സ്ത്രീകൾ വന്ന് പുരുഷന്മാരെ കുറിച്ച് പറയുന്നതും പുരുഷന്മാർ വന്ന് സ്ത്രീകളെ കുറിച്ച് പറയുന്നതുമായിട്ടൊക്കെ ഉള്ള ഒരു അതിന്റെ കാരണങ്ങൾ നമുക്ക് ഒരിക്കലും നമുക്കത് അംഗീകരിക്കാൻ പറ്റുന്ന കാരണം ഇതൊക്കെ മനുഷ്യ സഹജമാണ്. ഇപ്പം ഒരാളെ പോലെ മറ്റൊരാളെ എല്ലാ കാര്യങ്ങളിലും ഇടപെടണമെന്നില്ല. എല്ലാവർക്കും ഓരോരുത്തർക്കും അവരുടേതായ ചില പ്രശ്നങ്ങൾ, പ്രത്യേകിച്ചും പുരുഷന്മാരെ സംബന്ധിച്ചും കുടുംബത്തിലേക്കുള്ള കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിക്കുക, അധ്വാനിച്ചാൽ പോരാ, അടുത്ത ദിവസത്തെ കാര്യങ്ങൾ ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം എന്നുള്ളതൊക്കെ ചിന്ത കുറിച്ച് കുറിച്ച് ചിന്തിക്കുമ്പോൾ വീട്ടിൽ വന്നാൽ അയാൾക്ക് വലിയ റൊമാൻസ് ഒന്നും കാണിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകും. കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനെ ഒരു മാനസികാവസ്ഥ ഉണ്ടെന്ന് മനസ്സിലാക്കാതെ പോകുന്ന ഒരുപാട് സ്ത്രീകൾ, അതുപോലെ തിരിച്ചും ഒരുപാട് പുരുഷന്മാരും ഒക്കെ ഉണ്ട് എന്ന് പറയുന്നത് വളരെ സത്യമാണ്. അപ്പൊ ഇങ്ങനെയുള്ളൊരു മനസ്സിലാക്കേണ്ടതെന്ന ഒരു കാര്യം, ഈ വശീകരണം എന്ന് പറയുന്നത് ഇതിനൊരു സ്ഥായിയായ ഭാവമില്ല. കുറച്ച് നാളത്തേക്ക് അതിൽ നിന്നും എന്തെങ്കിലും ഒരു ഒരു ഫലം നമുക്ക് കിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ. പക്ഷേ അതിന് വലിയ ആയുസില്ല. താമസിയാതെ തന്നെ അത് പൂർണ്ണമായും പൊളിഞ്ഞു പോവുകയും, കാര്യം ഇത് ഒരാളെ നമ്മളിലേക്കൊരു ഒരു ഇഷ്ടത്തിലേക്ക് കൊണ്ടുവരുന്നത് അദ്ദേഹത്തിനെ ഒരു മായാപ്രപഞ്ചത്തിലാക്കിക്കൊണ്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബോധത്തിനെ തൽക്കാലം നിയന്ത്രിച്ചുകൊണ്ടാണ്. ഇദ്ദേഹത്തിലേക്ക് മാത്രം, അതായത് ഒരു പുരുഷനെ ഒരു സ്ത്രീയിലേക്ക്, അല്ലെങ്കിൽ ഒരു സ്ത്രീയെ ഒരു പുരുഷനിലേക്ക് മാത്രം ഇങ്ങനെ ആ ഒരു ഒരു അനുരാഗം തോന്നിപ്പിക്കുക എന്ന് പറയുന്നത് അതിന് ആയുസില്ല, ആയുസ് വളരെ കുറവാണ്. അപ്പൊ നമ്മൾ നമ്മളെ ഉള്ള കുടുംബജീവിതം അത് നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തതാണെങ്കിൽ വിട്ടേക്കാം. പക്ഷെ സാധിക്കാൻ പറ്റുന്നതാണെങ്കിൽ കഴിവതും നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കാതെ പെട്ടെന്ന് ഇങ്ങനെ ഒരു വഴിക്കെടുത്ത് ചാടിയാൽ ഇതൊന്നും നിലനിൽക്കില്ല. ഇന്നുവരെയും ഇങ്ങനെ ഈ വശീകരണം ചെയ്ത് പോയിട്ടുള്ളവരാരും ആരും ഇന്ന് പരസ്പരം സന്തോഷത്തോട് ജീവിക്കുന്ന, എല്ലാം അടിച്ച് പിരിഞ്ഞ് എന്ന വളരെ മോശമായ അവസ്ഥയിലേക്ക് ജീവിച്ചു പോകുന്നത്. അതായത് കഷത്തിരുന്നതും പോയി, ഉത്തരത്തിൽ ഇരുന്നത് കിട്ടിയതുമില്ല, ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്. ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ അപകടം. ഇതിന് ആയുസ് കുറവാണ്. വശീകരിച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഞാൻ ഞാൻ ഒരുപാട് രണ്ടു മൂന്ന് പ്രാവശ്യം ഞാനത് പറഞ്ഞു ഉണ്ട്, അത് സത്യം തന്നെയാണ്. പക്ഷെ അതിന് ആയുസ് വളരെ കുറവാണ്. ഇവർ ആഗ്രഹിക്കുന്ന വിധത്തിൽ കുറച്ച് നാളെ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും. അത് കഴിയുമ്പോൾ ആ ചെയ്ത് കൊടുത്തതിന്റെ പവർ, ആ ശക്തി അവരിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുമ്പോൾ യാഥാർത്ഥ്യം മനസ്സിലാക്കുകയും ഇവർ തമ്മിൽ ഒരിക്കലും ഒന്നിച്ചു ചേരാത്ത വിധം അടിച്ചു പിരിഞ്ഞു പോവുകയും ചെയ്യുന്നു. അതോടുകൂടി നമ്മുടെ ജീവിതം തീർത്തും മോശമായ അവസ്ഥയിലേക്ക് പോകും. കാര്യം വന്ന നമ്മൾ ജീവിച്ച നമ്മുടെ കുടുംബത്തിലേക്ക് തിരിച്ചു ചെല്ലാൻ പറ്റില്ല. അന്തസ്സുള്ളവരാരും പിന്നെ തിരിച്ചു കയറ്റില്ല. എന്നാ ഇതോ ഇത് മുന്നോട്ട് പോകാൻ പറ്റില്ല. അദ്ദേഹവും എന്ത് പറ്റും? ഇപ്പൊ ഒരു പുരുഷനാണെങ്കിൽ ഒരു സ്ത്രീയാണെങ്കിൽ സ്ത്രീക്ക് തിരിച്ച് അവളുടെ കുടുംബത്തിലേക്ക് ചെന്ന് കയറാൻ പറ്റില്ല. പുരുഷൻ ചിലപ്പോ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അവന്റെ പിരിഞ്ഞു പോയ കുടുംബമായിട്ടൊക്കെ എങ്ങനെയെങ്കിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അവൻ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകും. ഇല്ല എന്നുണ്ടെങ്കിൽ അവന് വേറെ എങ്ങനെയെങ്കിലും അവൻ ജീവിച്ചു പോകും. അതുപോലുള്ള സ്ത്രീകളുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഏറ്റവും കൂടുതൽ നമ്മൾ സൂക്ഷിക്കേണ്ടത് ഇത് തന്നെയാണ്. ഇതിന് ആയുസില്ല, താൽക്കാലികമായിട്ടുള്ളൊരു ഫലമാണ് ഈ വശീകരണം എന്ന് പറയുന്നത്. വശീകരണത്തിന് പുറകെ നടക്കുന്ന ഒരുപാട് പേരുണ്ട്. നമുക്കറിയാൻ സാധിക്കില്ല എന്നുള്ളതുകൊണ്ട് രഹസ്യമായിട്ട് ഈ ബാറിലും കള്ള് ഷാപ്പിലൊക്കെ തലയ്ക്ക് മുണ്ടിട്ട് ചില മാന്യന്മാർ കയറും പോലെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുന്ന ഒരുപാട് പേരുണ്ട്. ഇതിനെക്കുറിച്ചുള്ള എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇതിനെക്കുറിച്ചുള്ള അന്വേഷണമാണ്. ഒരുപാട് പേര് വിളിച്ച് വിളിച്ചിട്ട് സ്ത്രീകൾ തന്നെ, പുരുഷന്മാരെ പറയണ്ടല്ലോ, ഒരു നിയന്ത്രണമില്ലാതാണ് അങ്ങനെയുള്ളവർ വിളിക്കുന്നത്. സ്ത്രീകൾ വിളിച്ചിട്ട് ഒരു നാണവും മാനവും ഇല്ലാതെ ചോദിക്കുന്നവരാ. എന്നെക്കാളും നാലും അഞ്ചും വയസ്സിന് പ്രായം കുറഞ്ഞ, പത്ത് വയസ്സിന് പ്രായം കുറഞ്ഞ പുരുഷന്മാരെ വരെ വശീകരിച്ച് കിട്ടുമ്പോൾ അങ്ങനെ അത് ചെയ്താൽ അതുകൊണ്ട് നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് ചോദിക്കുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട്. എനിക്കറിയാവുന്നുള്ളതാണ്. ഈ ഒരു അതായത് അവർക്ക് പ്രായമില്ല, അവർക്കൊരു മുറയില്ല. ഒരു സ്ത്രീയെ കല്യാണം കഴിച്ച് കൊണ്ടുപോയ വീട്ടില് അവിടെ അവരുടെ ഭർത്താവിന്റെ സഹോദരിയുടെ മകനെ അവനോട് കൂടുതൽ സ്നേഹം തോന്നി എവിടെ പോയി വശീകരണം ചെയ്ത് അവസാനം അവനോടൊപ്പം ഇറങ്ങിപ്പോയി. ഭർത്താവിന്റെ സഹോദരിയുടെ മകനോടൊപ്പം. കുറച്ചു നാൾ കഴിഞ്ഞപ്പം ഇതിന്റെ പവർ വിട്ട് പാവം കളഞ്ഞിട്ട് പോയി. ഇപ്പോൾ അവിടെയില്ല ഇവിടെ ഇല്ല, സന്യാസിയെ പോലെ വീട്ടിൽ ഇങ്ങനെ ജീവിക്കുകയാണ്. ഇതാണ്. അപ്പൊ ഏത് കേസ് കെട്ടെടുത്താലും ഈ വശീകരണം എന്ന് പറയുന്നത് അത് സത്യമാണ്. പക്ഷെ അതുകൊണ്ട് ആർക്കും സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റില്ല. കാരണം അതൊരു ദുഷ്പ്രവൃത്തി തന്നെയാണ്. ഇതൊന്നും നമുക്ക് അനുവദിക്കാൻ പറ്റുന്നതല്ല. അല്ലെങ്കിൽ ഇതൊന്നും നമ്മളാ ജീവിതത്തിലേക്ക് കടന്നു വരാൻ നമ്മൾ സമ്മതിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ. കുടുംബ പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ട്. കുടുംബ പ്രശ്നങ്ങളില്ലാത്തവരില്ല. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ നിങ്ങൾ സ്വയം പിരിഞ്ഞതിന് ശേഷം നാൽക്കൊപ്പം എല്ലാവരുമായിട്ട് ആലോചിച്ച് മറ്റൊരു ബന്ധത്തിലേക്ക് പോകുന്ന, അത് ഇന്ന് നമ്മുടെ നിയമം വരെ അനുവദിച്ചിട്ടുള്ളതാണ്. നമ്മുടെ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്നിച്ചു പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിനൊരുപാട് കടമ്പകളുണ്ട്. കൗൺസിലിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടാണ് അവസാനം ജഡ്ജി തീരുമാനിക്കുന്നത് ഇവരെ ഒന്നിച്ചു പോകാൻ പറ്റുന്നില്ല എന്ന് മനസ്സിലാകുന്നു, ഇവരെ പരസ്പരം ബന്ധം പിരിഞ്ഞു പോകാൻ അനുവദിക്കുന്നു എന്നുള്ളത്. അതിനുശേഷം നിങ്ങൾക്ക് പത്ത് പേര് അറിയുന്ന വിധത്തിൽ ഒരു ആലോചന വന്ന് മറ്റൊരു ബന്ധത്തിൽ നിങ്ങൾക്ക് ജീവിക്കാം. പക്ഷെ ഇതേ കണക്കുള്ള ഈ ഉഡായിപ്പ് പരിപാടികളിൽ ദയവായിട്ട് പോകാതിരിക്കുക. ഞാൻ വീണ്ടും പറയുന്നു, ഇത് ഒരുപാട് പേരുടെ അന്വേഷണം വന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇതിൻ്റെ ഒരു ഒരു ഭീകരതയെക്കുറിച്ച്, അല്ലെങ്കിൽ ഇതിൻ്റെ നാളൊരു കാലത്ത് നമുക്ക് വരുന്ന ഒരു ഒരു വൻ തകർച്ചയെക്കുറിച്ച്, ഇപ്പോഴത്തെ ആ ഒരു ലഹരിയിൽ നമ്മളിങ്ങനെ പലതും നമ്മൾ ചിന്തിക്കും. നമ്മളെക്കാളും പത്ത് വയസ്സിന് പ്രായം കുറഞ്ഞാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നമുക്കിപ്പോൾ എഴുപത്തഞ്ച് വയസ്സുണ്ടെങ്കിൽ പോലും കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നു. ഇതിൻ്റെ പിന്നിൽ വരുന്ന ഭവിഷ്യത്ത് എന്ന് പറഞ്ഞാൽ ആത്മഹത്യ ചെയ്താൽ പോലും തീരാത്ത വിധം നമ്മളെ തകർക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് ആരും ഇതേ കണക്കുള്ള വശീകരണം എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക്, ആ ഒരു പ്രക്രിയയിലേക്ക് പോകാതിരിക്കുക. അത് നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ കുഴികുത്തി താക്കുന്നതിന് തുല്യമാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ.
ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ ഭൂമിക്കോ നിങ്ങളുടെ വീടിനോ ഭൂമി ദോഷമോ വാസ്തുദോഷമോ ഏതെങ്കിലും വിധത്തിലുള്ള പ്രേതബാധകളോ നെഗറ്റീവ് ആത്മാക്കളുടെ ദോഷം എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്നിട്ട് കണ്ടുപിടിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ തന്നെയാണ് വിളിക്കേണ്ടത്. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് പൂർണ്ണമായും അതിൽ നിന്ന് നിങ്ങളെ ഒഴിവാക്കി തരികയും ചെയ്യാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. അവിടെ വരുന്നവരും ദയവായിട്ട് ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. എൻ്റെ ചാനൽ നിങ്ങൾ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.